ഷമീർക്ക, എന്റെ ഷമീർക്കല്ല അത്, അത് നമ്മുടെ തസ്നയുടെയാണ് കേട്ടോ. തസ്നയുടെ ഷമീറാണ്. തസ്നയുടെ ഷമീറല്ലേ ഇരുന്നത്? എനിക്ക് വയ്യ. ആറെന്റെ ടിൻസ്. നിഷാം ഒന്ന് കൂട്ടാക്കുമോ? എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. ബാലു ഒന്ന് കൂട്ടാക്കുമോ? എന്തിന് എന്റെ ഇക്ക കാര്യം, എന്റെ ഇക്ക കാര്യമാക്കത്തില്ല ഇക്കാന്ന്. അതെന്നടാ, അത് തമാശ പറയുന്നല്ലേ. ഇതൊന്നും എന്റെ ഇക്ക കാര്യാക്കത്തില്ല എന്ന് മിടുക്കാൻ. ഒന്ന് കൂട്ടാക്കുമോ? എല്ലാവരും ഒന്ന് കൂട്ടാക്കി കൊടുത്തേ ആറാറിനെ. ആറാറേ, ആറാറ് ഒരു കാര്യം ചെയ്യും, എല്ലാവരും പോയി ഒന്ന് കൂട്ടാക്കും. അപ്പൊ അവര് കൂട്ടാക്കും കേട്ടോ. നീലക്കാരൊക്കെ ഒന്ന് കൂട്ടാക്കി കൊടുത്തു ആറാറിന്. ആറാറിന് നമുക്ക് അറിയില്ലല്ലോ അല്ലേ? ഫ്രൈ ഫസി അങ്ങനൊന്നും വരത്തില്ല തസ്ന സമീർ പറയുന്നുണ്ട് കേട്ടോ. ഫസിയെ ഫസി പേടിക്കണ്ടെന്ന്. R&R പേര് പറ. നിഷാം ടിൻസ്. ഓക്കെ തസ്ന, നിന്റെ ഇക്കാക്ക് നിന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഇരുന്ന് പുളു അടിച്ചതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. We are both twins. Russell Rizwan, hi Russell റിസ്വാനേ, hi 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 bye. Thasna Sameer, Fasi എവിടെ? ഫസി ഓടി, ഇതേ അടിയിലുണ്ട് കേട്ടോ ഫസി. തിങ്സ് ഫസി ഒന്ന് മൈൻഡ് ചെയ്യടാ, ഒന്ന് മൈൻഡ് ചെയ്തേ പാച്ചുവോ. ഒന്ന് പാച്ചുവിനെ അറിയണ്ടാണോ ഈ ആറാറ്? തസ്ന ഷമീർ ഫസി, ഞാൻ വണ്ടി ഓടുന്നു ഡ്രൈവിങ്ങിൽ തസ്നാന്ന്. സീനത്ത് ഹംസു, എല്ലാവരും ഫുഡ് കഴിച്ചു. അത് പ്ലെയർ. ഓക്കെ, ആർ കൂട്ടാക്കാം. തസ്ന ഷമീർ സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. തസ്ന ഷമീർ നിൽക്കുന്നു. പാച്ചു കണ്ണൂർ. നീയോ? നിഷ ഒന്ന് കൂട്ടാക്കുമോ? ആ, അവള് തിരുവനന്തപുരം. ഇപ്പോൾ എന്താ പറയുക, ഖത്തറിൽ. കമന്റ് ഇടൂ. നിഷാം ഒന്ന് കൂട്ടാക്കാമോ? കമന്റ് ഇടൂ. പിന്നെ ആറാറെ നമ്മളെ കൂട്ടാക്കിയിട്ട് കമന്റ് ഇടൂ കേട്ടോ. അപ്പം ഞാൻ തിരിച്ചു വരും. അപ്പം എല്ലാവരും നമ്മളെ ലൈക്ക് അടിച്ചോ. ലൈക്ക് അടിക്കാത്തവർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. കുറേ പേര് പുതിയ ആൾക്കാരുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ടാക്കണം. എന്നിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കല്ലേ. ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് സബ് കിടക്കും, പക്ഷേ എനിക്ക് ആ സബ് കിട്ടൂല. അങ്ങനെ തന്നെയായിരിക്കും തിരിച്ചു മറ്റുള്ളവർ നമുക്കും ചെയ്യാം. അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഒന്ന് കെട്ടാക്കുമ്പോൾ പ്ലെയർ. സിനത്ത് അംസു ഫുഡ് കഴിച്ചോ? നസ്രിൻ ടി ഹായ് നസ്രിനെ. നസ്രിന് ചിരി വന്നിട്ട് വയ്യ. കുട്ടീനെ ആരാ കരയിപ്പിക്കുന്നേ? കുട്ടീനെ കുളിപ്പിച്ചതാ മേലെ കഴുകി ഉറക്കാൻ വേണ്ടിയിട്ട്. കൊച്ചിന്റെ കരച്ചിൽ കേൾപ്പിക്കില്ലേ കുരുപ്പേ, സ്ട്രൈക്ക് കിട്ടും. എന്താ ചെയ്യുക, ഇവിടുത്തെ പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട, കുഞ്ഞുങ്ങളല്ലേ. അവരെ കുളിപ്പിക്കുമ്പോൾ നനയ്ക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് കരച്ചിലും ബൈക്കിലും. ഞാനപ്പോൾ ഇടയ്ക്ക് മ്യൂട്ടാക്കി വെക്കുക, എനിക്ക് വയ്യ. AJ gamer hi. Femina Femin, ഇത്ത ഫുഡ് കഴിച്ചോ? ഇല്ലടാ, ഫുഡ് കഴിച്ചിട്ടില്ല മുത്തേ. നിഷാം, ഇത്ത എവിടെ സ്ഥലം? എന്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളി എന്ന് പറയുന്ന സ്ഥലത്താണ്. കുടുമെടും. എന്നിട്ട് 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 വടികാട്ടിക്കളഞ്ഞു, അത്ര തന്നെ.
ഇത്ത പെട്ടെന്ന് വായിക്കും, കുറേ ഉണ്ട് വായിക്കാൻ അടിയിൽ. ഓക്കെ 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 ഫൈസി, ഞാൻ ഖത്തറിൽ വരുന്നുണ്ട്, ഷമീർ ഖാനെ കാണണമെന്ന് ചോദിക്കണം. നിങ്ങൾ എന്ത് പുണ്യമാണ് ചെയ്തത് ഇതുപോലെ ഒരു പാവത്തിനെ സ്വന്തമായി കിട്ടിയത് കൊണ്ട് ചോദിക്കുക. ഓ, ഷമീർ ഖാനെ കാണാൻ പോകുന്നുണ്ടെന്ന്. തസ്ന, നിനക്കുള്ള ചാക്കരി വരുന്നു. സ്ക്രീൻ അച്ഛൻ ഏഞ്ചൽ, ഇങ്ങളാരാന്ന്? ഞാനോ? ഞാനൊരു പാവം യൂട്യൂബർ, അങ്ങനെ തന്നെ പറയാലോ അല്ലേ. സിനു ഹലോ ഇത്താന്ന് വിളിക്കുന്നുണ്ട്, ഹിഷാൻ വിളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ, കുറേ പേര് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ലൈക്ക് വരും. സീനത്ത്, ഇത്താക്ക് നിന്റെ പ്രായമല്ല. AJ vlogs hi. Anil Nisham like. Hisham hi ഇത്താ. തസ്ന ഷമീർ ഇൻഷാല്ലാ. പച്ചു സീനത്ത് ഷംസ്, കുറേ പുതിയ മെമ്പർമാർ കേട്ടിട്ടുണ്ടല്ലോ ഇത്തുസെ. എല്ലാവരും നമ്മളെന്ന് കൂട്ടാക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിഷാം, ഞാൻ കണ്ണൂർ, ഇപ്പോൾ ദുബായിലാണ്. അതെയോ, ദുബായിൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. നിഷാമെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് പുള്ളിയുടെ ബോഡി ബിൽഡിങ്ങിൻ്റെ ഒരു ഓഫീസുണ്ട്, അവിടെയാണ് എൻ്റെ ഹസ്ബൻഡിന് ജോലി. നിൽക്കാൻ സീനത്ത് എന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇഷാം, എനിക്ക് മക്കൾ, എനിക്കാണോ? എനിക്ക് രണ്ട് മക്കൾ, ഒരു ആണും ഒരു പെണ്ണും, രണ്ടുപേരും മാരീഡാണ്, രണ്ടുപേർക്കും മക്കളുണ്ട്. ഒരാൾക്ക് രണ്ട് കുട്ടികൾ, ഒരാൾക്ക് ഒരു കുട്ടി. മെയ് 1-ാം തീയതി അടുത്ത ഡെലിവറി ഡേറ്റ് ആണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ പറയും, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കട്ടെ. പാച്ചു വരുമ്പോൾ പറയണം. ആ പാച്ചുവോ? പാച്ചുവിന് പണിയായി കേട്ടോ. അവർ നിങ്ങൾക്ക് പാച്ചുവിന് സൽക്കാരം ഒരുക്കി വെക്കും. പാച്ചു വീട്ടിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ചായില്ലേ, ആലോചിച്ചോ. ആ ഷമീർഖാനെ പിടിച്ചോ. നിഷാം നിഷാം. പിന്നെ ലൈക്ക് അടിക്കുന്നത് കുറയുന്നുണ്ടോ എന്നൊരു സംശയം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുന്നു. നിങ്ങൾക്ക് ലൈക്ക് അടിക്കാനാണ് ഇവിടെ സ്ഥലം കിടക്കണേ. അത് ഞാൻ വിചാരിച്ച് നടക്കുന്ന കാര്യമില്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ ലൈക്ക് അടിച്ചു കഴിഞ്ഞാലാണ് അവിടെ ഒന്നിങ്ങനെ കത്തി നിൽക്കുള്ളൂ. അപ്പം നിങ്ങളുടെ ലൈക്ക് പോരട്ടെ കേട്ടോ. എനിക്കൊന്നും ഉണ്ടാക്കരുത്. പിന്നെ ഇങ്ങനെയൊക്കെ പറയല്ലടോ.